നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരത്തിനുള്ള നോമിനേഷൻ ലിസ്റ്റുകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. യാഷിൻ ട്രോഫിയുടെ നോമിനേഷൻ ലിസ്റ്റ് പുറത്തു വന്നു കഴിഞ്ഞു. മികച്ച ഗോൾ കീപ്പർക്ക് ബാലൻഡിയോർ സെറിമണിയിൽ വെച്ച് തന്നെ കൊടുക്കുന്ന ട്രോഫിയാണല്ലോ Yashin Trophy. സെപ്റ്റംബർ 22-നാണ് ബാലൻഡിയോർ ചടങ്ങുള്ളത്. ഏതായാലും യാഷിൻ ട്രോഫിക്കായിട്ട് പരിഗണിക്കുന്ന 10 ഗോൾ കീപ്പർമാരുടെ ലിസ്റ്റ് ഇപ്പോൾ ഒഫീഷ്യലി പുറത്തു വന്നു കഴിഞ്ഞു. സൂപ്പർ ഗോൾ കീപ്പർമാർ ഇതിൽ ഇടം പിടിച്ചിരിക്കുന്നു. Alisson ബെക്കർ ഉണ്ട്, Brazil ഇന്റെ Alisson ബെക്കർ. അതേസമയം Argentina യുടെ Emilano Martinez ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വമ്പൻ ഗോൾ കീപ്പർമാർ David Raya, അൽ ഹിലാലിന്റെ യാസിൻ ബോനോ, റയലിന്റെ തിബോട്ട് കോർട്ടുവ എല്ലാവരും ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ 10 പേരുടെ നോമിനേഷൻ ലിസ്റ്റിൽ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് Alisson ബെക്കർ, പിന്നെ Yassine Bounou, Lucas Chevalier, Thibaut Courtois, Gianluigi Donnarumma, Emiliano Martinez, Jan Oblak, David Raya, Matz Sels, Yann Sommer. ഇതാണിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന നോമിനേഷൻ ലിസ്റ്റ്. ചുരുക്കത്തിൽ കിടിലൻ പെർഫോമൻസ് നടത്തി എല്ലാവരും ഉൾപ്പെട്ടിട്ടുണ്ട്. ആർക്കായിരിക്കും ആ Yashin Trophy ലഭിക്കുക? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.